ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഉദ്യാനരേഖയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഉണ്ണിക്കണ്ണൻ്റെ വൃന്ദാവനത്തിലെ കുറച്ച് വിശേഷങ്ങൾ അറിയാം. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നം എന്താണെന്ന് ചോദിച്ചാൽ അത് വൃന്ദാവന യാത്രയെക്കുറിച്ചായിരുന്നു. എനിക്കെപ്പോഴും വൃന്ദാവനത്തിൽ പോകണമെന്ന് വളരെ വലിയ ആഗ്രഹം ആയിരുന്നു. വൃന്ദാദേവിയും രാധാറാണിയും ഭഗവാനും കൂടി എൻ്റെ സ്വപ്നം സാക്ഷാത്കരിച്ച് തന്നിട്ട് 3 മാസത്തോളമായി. പക്ഷേ എനിക്കിപ്പോഴും വൃന്ദാവനത്തെക്കുറിച്ച് പറയാൻ എൻ്റെ സന്തോഷത്തിൻ്റെ കൂടുതൽ കൊണ്ടായിരിക്കും ഇപ്പോഴും എനിക്ക് മുഴുവനായിട്ട് പറയാൻ എനിക്ക് സാധിക്കുന്നില്ല. സത്യം പറഞ്ഞാൽ അത്രമാത്രം സന്തോഷമാണ്. എങ്ങനെ പറഞ്ഞറിയിക്കണം എന്നറിയില്ല ആ യാത്രയെക്കുറിച്ച്. ഭഗവാന്റെ വൃന്ദാവനം, ഞാൻ ഇസ്കോൺ തിരുവനന്തപുരത്തിൻ്റെ ഭഗവത്ഗീത ക്ലാസ്സിൽ ജോയിൻ ചെയ്തപ്പോൾ മുതൽ ഡോക്ടർ ഉദയ മാതാജി ഞങ്ങളുടെ ഭഗവത്ഗീത ആധ്യാത്മിക ഗുരുവാണ്. ആ മാതാജിയുടെ വാക്കുകളിലൂടെ വൃന്ദാവനത്തെക്കുറിച്ച് കേൾക്കുമ്പോഴൊക്കെയും അവിടെ എത്തണം എന്നുള്ള ഒരേ ഒരു മോഹമേ ഉണ്ടായിരുന്നുള്ളൂ. ഉദയ മാതാജിയുടെ കൂടെ തന്നെ എന്നെയും ഭഗവാൻ വൃന്ദാവനത്തിലേക്ക് ക്ഷണിച്ചു. ഞങ്ങളുടെ ഗ്രൂപ്പിലെ ഞാനുൾപ്പെടെ ഒരു 4-5 പേര് ഒഴികെ ബാക്കി എല്ലാവരും 4 മാസം മുന്നേ തന്നെ വൃന്ദാവന യാത്രയ്ക്കുള്ള ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് യാത്രയ്ക്ക് തയ്യാറായവരാണ്. ഞങ്ങളൊരു 4-5 പേര് മാത്രമേ 10 ദിവസം മുന്നെയാണ് ഭഗവാൻ ഞങ്ങളെ വിളിച്ചത്. ഇങ്ങോട്ട് പോരൂ ഉദയ, എന്നെ കണ്ടോളൂ, ഞാൻ ജനിച്ചിടം കണ്ടോളൂ, ഞാൻ വളർന്ന് കളിച്ച് നടന്നിടമൊക്കെ കണ്ടോളൂ എന്ന് പറഞ്ഞിട്ട് ഭഗവാൻ ഞങ്ങളെ അങ്ങോട്ട് ക്ഷണിച്ചു. മധുര റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയപ്പോൾ തന്നെ ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ള എല്ലാവരും തന്നെ ചെരുപ്പൊക്കെ അഴിച്ചു വെച്ച് അവിടെ നമസ്കരിച്ചു. ഭഗവാന്റെ ജന്മസ്ഥലമല്ലേ, UP മധുരയാണേ, അല്ലാതെ തമിഴ്നാട്ടിലെ മധുരയല്ല. എന്താ ഒരു സന്തോഷം എന്ന് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അവസ്ഥ. ഒരിക്കലും കണ്ടിട്ടില്ലാത്തവരാണ് ഞങ്ങളാരും, പരസ്പരം കണ്ടിട്ടുണ്ടായിരുന്നില്ല. എല്ലാവരും അവിടെ വെച്ച് പരസ്പരം പരിചയപ്പെട്ടു. ഭഗവാന്റെ ഗോപികമാരായി വൃന്ദാവനത്തിലേക്ക് പുറപ്പെട്ടു. വൃന്ദാവനത്തിലെത്തിയപ്പോഴോ എന്തോ ഒരു സ്വപ്നലോകത്തെത്തിയ പോലെയാണ് എനിക്കൊക്കെ തോന്നിയത്. ശരിക്കും സത്യം തന്നെയോന്ന് പിന്നെയും പിന്നെയും മനസ്സിനെ ഓർമ്മിപ്പിക്കുകയാണ്, സത്യമാണോ ഇത്, വൃന്ദാവനത്തിൽ തന്നെയാണോ എത്തിയിരിക്കുന്നതെന്ന്.
പിന്നെയുള്ള യാത്രകൾ ഒരു സെക്കൻഡ് പോലും പാഴാക്കാതെ മാതാജി ഞങ്ങളെ കഴിയുന്നത്ര ഇടങ്ങളിലെല്ലാം ഒരാഴ്ച കൊണ്ട് അവിടെ എല്ലാം കൊണ്ടുപോയി. നമ്മൾ ആഹാരത്തെക്കുറിച്ചോ വെള്ളത്തെക്കുറിച്ചോ ഒന്നും ചിന്തിക്കുന്നേ ഉണ്ടായിരുന്നില്ല. ഭഗവാന്റെ ജന്മസ്ഥലമൊക്കെ കാണുക എന്നുള്ളത് മാത്രമായിരുന്നു മനസ്സിൽ. കുറച്ച് വൃത്തികേടുകളും കുറച്ച് ഇടുങ്ങിയ വഴികളും തിരക്കുകളും ഒക്കെയാണ് അവിടെ. പക്ഷെ നമ്മളതൊന്നും ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. ഭഗവാന്റെ നാടല്ലേ. നമ്മൾ ഇവിടെ നിന്ന് പോയത് കൊണ്ടാണെന്ന് തോന്നുന്നു നമുക്കങ്ങനെയൊക്കെ തോന്നുന്നത്. ഞാൻ ചെരുപ്പും കൂടി ഇല്ലാതെയാണ് അവിടെ എല്ലാം നടന്നത്. നിർമ്മിതികളൊക്കെ പുതിയതൊക്കെ ഉണ്ടാവും, പക്ഷേ അവിടുത്തെ പുഴയും മരങ്ങളും മണ്ണും എല്ലാം ഭഗവാന്റെ കാലത്തുള്ളത് തന്നെയല്ലേ. ആ ഒരു വിചാരത്തോടെ, ആ ഒരു സന്തോഷത്തോടെ എല്ലാം ഭഗവാനിൽ സമർപ്പിച്ച് അവിടെ ഇങ്ങനെ നടക്കുമ്പോൾ നമുക്കൊന്നും സ്വന്തമായി ഒരു പേരില്ല. സ്വന്തമായി പേര് രാധ രാധ രാധേ രാധേ എന്ന് മാത്രം എല്ലാവരും പരസ്പരം വിളിക്കുക. നമ്മുടെ പേരൊക്കെ നമ്മൾ മറന്നുപോയിരിക്കുന്നു. അവരുടെ കാഴ്ചപ്പാടിൽ ആകെ ഒരു പുരുഷനേ ഉള്ളൂ, അത് അഖിലാണ്ട കോടി ബ്രഹ്മാണ്ട നായകനായ നമ്മുടെ ഭഗവാൻ, ഭഗവാൻ കൃഷ്ണൻ മാത്രമേ ഉള്ളൂ പുരുഷൻ. ബാക്കി എല്ലാവരും സ്ത്രീകളാണ്. ഭഗവാന്റെ മുന്നിൽ എല്ലാവരും രാധമാരാണ്. രാധേ രാധേ എന്നുള്ള വിളികളാണ്. വൃന്ദാവനത്തിലെ ഇസ്കോൺ ടെമ്പിൾ വളരെ മനോഹരമാണ്. അവിടെ എത്തിക്കഴിഞ്ഞാൽ ആനന്ദ നൃത്തമാടുകയാണ് എല്ലാവരും. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ എന്നുള്ള മഹാമന്ത്രത്തിന്റെ ധ്വനികളിങ്ങനെ ഉയർന്നുയർന്നു പൊങ്ങുന്നു. ഉച്ചത്തിലുള്ള നാമജപങ്ങളും നമ്മളറിയാതെ ആനന്ദ നൃത്തമാടി പോകുന്ന ഒരു സ്ഥലമാണവിടെ. ഇസ്കോണിന്റെ തന്നെ ഭോജനശാലയിൽ നിന്നായിരുന്നു ഞങ്ങൾക്ക് ആഹാരവും കഴിച്ചിരുന്നത്. ഞങ്ങൾ അവിടെയുള്ള ഒരു ദിവസം തന്നെയായിരുന്നു ഏകാദശിയും വന്നത്. ഞങ്ങളെല്ലാവരും ഏകാദശി ദിവസം വെളുപ്പിനെ കാളിന്ദിയിൽ പോയി കുളിച്ചു, ഗോവർദ്ധന പരിക്രമണം നടത്തി, അവിടെയുള്ള ക്ഷേത്രങ്ങളെല്ലാം സന്ദർശിച്ചു. വളരെ ഭംഗിയായി നാമജപത്തിന്റെ പൂർണ്ണതയിൽ ഏകാദശി വ്രതം നോറ്റു. ഞങ്ങൾ മധുരയിൽ കംസന്റെ കാരാഗൃഹത്തിൽ ഭഗവാൻ ജനിച്ച സ്ഥലം കണ്ടു. അവിടെ കഥകളിലും കീർത്തനങ്ങളിലുമൊക്കെ കേട്ട സ്ഥലം ആ കണ്ടറിയുമ്പോഴുള്ള ഒരു ആത്മനിർവൃതി അത് അനുഭവത്തിലേ പറയാൻ പറ്റൂ. നമ്മുടെ കേരളത്തിൽ പ്രചരിക്കുന്ന കഥകളിലില്ലാത്ത ഒരു സ്ഥലം അവിടെ ഞങ്ങൾ കണ്ടു, ഭാണ്ഡീരവനം. അവിടെ ഭഗവാന്റെയും രാധാറാണിയുടെയും വിവാഹം ബ്രഹ്മാവ് നടത്തിക്കൊടുത്ത സ്ഥലമാണ്. അവിടുത്തെ പൂജാരിയുടെ ഗൃഹത്തിൽ നിന്നായിരുന്നു ഞങ്ങൾക്ക് അന്നത്തെ ഭക്ഷണവും കൂടി. വളരെ മനോഹരമായൊരു സ്ഥലമാണത്. ഞാൻ അധികം വീഡിയോയും ഫോട്ടോകളൊന്നും എടുത്തില്ല. എനിക്ക് കണ്ണട വളരെ ആവശ്യമുള്ള ആളാണ്. അവിടെ കണ്ണട വെച്ചിട്ട് നടക്കാനേ പറ്റില്ല. ഭഗവാന്റെ കൂട്ടുകാരായിരുന്ന വാനരന്മാരുണ്ട്. അവർ നമ്മുടെ കണ്ണട അപ്പോഴേ കൊണ്ടുപോകും. ഞങ്ങളുടെ കൂട്ടത്തിലുള്ള 2-3 പേരുടെ കണ്ണട എടുത്തിട്ട് പോയി. ഒരു മാസം മുഴുവൻ നിന്ന് കണ്ടാലും തീരില്ല അവിടുത്തെ കാഴ്ചകൾ. എത്ര ക്ഷേത്രങ്ങളാണെന്നറിയോ? രാധാദാമോദര ക്ഷേത്രം എന്നൊരു ക്ഷേത്രമുണ്ട്. പ്രഭുപാദർ ഭഗവത്ഗീത വിവർത്തനം ചെയ്തത് അവിടെ ഇരുന്നിട്ടാണെന്ന് പറയുന്നു. പിന്നെ രാധാരമണ ക്ഷേത്രം, രാധാ ശ്യാം സുന്ദര ക്ഷേത്രം, രാധാ ഗോപിനാഥ ക്ഷേത്രം, രാധാ മദൻ മോഹൻ ക്ഷേത്രം, നിധിവനം, സേവാകുഞ്ച്, ഭാണ്ഡീരവനം, ഉദ്ധവകുണ്ട്, ഇമിലിതല, രാധാകുണ്ട് പറഞ്ഞു. രാധാറാണിയുടെ ജന്മസ്ഥലമായ റാവൽ, അവിടെ മുട്ടുകുത്തിയിരിക്കുന്ന രാധാറാണിയാണ് പ്രതിഷ്ഠ. പിന്നെ ബർസാന രാധാറാണിയുടെ കൊട്ടാരം. അതിലൊക്കെ സന്തോഷം തരുന്നൊരു സ്ഥലമുണ്ട് ഗോകുലം. ഭഗവാൻ ജനിച്ച് അവിടെ കളിച്ച് ഓടിക്കളിച്ച് നടന്ന സ്ഥലം, ഭഗവാന് അമ്മ ഉരൽ കെട്ടിയിട്ട സ്ഥലം. ഓ, എത്ര രസമാണെന്നറിയോ അവിടെ. അവിടെ രമൺ രതി എന്ന സ്ഥലത്ത് നമുക്ക് പൂഴി മണ്ണ്, ഭഗവാൻ കളിച്ച് നടന്ന മണ്ണ്, ഭഗവത് പാദങ്ങൾ പതിഞ്ഞ മണ്ണ്. അവിടെ ഞങ്ങളെല്ലാവരും ചെറിയ കുട്ടികളെ പോലെ മണ്ണിൽ ഉരുണ്ട് കളിച്ചു. ഓ, വളരെ സന്തോഷമായിരുന്നു. എങ്ങനെ പറയണം എന്നറിയില്ല, അത്രമാത്രം സന്തോഷമായിരുന്നു. ഒരു ജന്മം മുഴുവൻ പറഞ്ഞാലും തീരില്ല ഭഗവാന്റെ ലീലകളും ഭഗവത് കഥകളും. അതുകൊണ്ട് സന്തോഷത്തോടെ നമുക്ക് എല്ലാം ഭഗവത് പാദങ്ങളിൽ സമർപ്പിച്ച് എല്ലാവർക്കും വൃന്ദാവനത്തിലെത്താൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് നാമം ജപിക്കാം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. സർവം ശ്രീ ഗുരുവായൂരപ്പാർപ്പണമസ്തു.